ഇലക്ട്രൽ ബോണ്ടിൽ വീണ്ടും BJPയുടെ അഴിമതികൾ ഓരോന്നായി പൊളിയുമ്പോൾ തെളിയുന്നത് ലോകത്തിനു മുന്നിൽ ഏറ്റവും കൂടുതൽ അഴിമതി നടത്തിയ നരേന്ദ്രമോദി സർക്കാരിനെ കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ ആദ്യ 10 കമ്പനികളിൽ നിന്ന് BJPക്ക് 2123 കോടി രൂപയും TMCക്ക് 1198 കോടി രൂപയും കിട്ടിയതായാണ് കണക്കുകൾ. ഇവിടെ നോക്കുകയാണെങ്കിൽ BJP ഒരു അഴിമതി നടത്തിയിട്ടില്ല എന്ന് പറയുന്നത് തന്നെ പച്ചക്കള്ളമാണെന്ന് തെളിയിക്കുന്ന തരത്തിലാണ് ഈ കണക്കുകൾ പുറത്തു വന്നത്. കോൺഗ്രസിന് 615 കോടി രൂപ കിട്ടിയെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇനി മേഘ എഞ്ചിനീയറിംഗ് 584 കോടിയാണ് BJPക്ക് കൈമാറിയത്. 2123 കോടിയിൽ 584 കോടി മേഘ എഞ്ചിനീയറിംഗ് സ്ഥാപനത്തിൽ നിന്ന് BJPക്ക് കിട്ടിയിട്ടുണ്ട്. 2019-നും 2023-നും ഇടയിൽ 966 കോടി രൂപയുടെ ബോണ്ടുകൾ മേഘ വാങ്ങിയിരുന്നു. എന്നാൽ BJPക്ക് ലഭിച്ചത് 584 കോടിയാണെന്നാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇനി ഇതുകൂടാതെ റിലയൻസുമായി ബന്ധമുണ്ടെന്ന ആരോപണം ഉയർന്ന ക്വിക്ക് സപ്ലൈ 584 കോടിയും BJPക്ക് നൽകിയെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനിയിൽ BJPക്ക് കിട്ടിയത് 100 കോടി രൂപയാണ്. അടുത്തിടെ ദിവസങ്ങളിൽ കോടികളുടെ ബോണ്ടുകൾ വാങ്ങിയ ഫാർമ കമ്പനികൾ BJPക്ക് സംഭാവന നൽകിയതായും SBI കൈമാറിയ രേഖകളിൽ വ്യക്തമാവുന്നുണ്ട്. ഇനി നോക്കുന്നത് അദാനിയുമായുള്ള കണക്കുകളാണ്. അദാനി ഗ്രൂപ്പുകളുമായി ബന്ധമുള്ള 3 കമ്പനികൾ 2019 ഏപ്രിൽ മുതൽ 2023 നവംബർ വരെ വാങ്ങിയത് 55.4 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകളാണ്. ഈ പറയുന്നത് BK ഗോയങ്കയുടെയും മുംബൈ ആസ്ഥാനമായുള്ള വെൽസ്പൻ ഗ്രൂപ്പിന്റെയും 3 അനുബന്ധ സ്ഥാപനങ്ങളാണ് ഈ കമ്പനികൾ. ഇവിടെ നോക്കുകയാണെങ്കിൽ BJPക്ക് ഏറ്റവും അധികം ഇലക്ട്രൽ ബോണ്ട് നൽകിയത് മേഘ എഞ്ചിനീയറിംഗ് തന്നെയാണ്. 600 കോടിയിലധികം തുകയാണ് ഇലക്ട്രൽ ബോണ്ടിലൂടെ മേഘ എഞ്ചിനീയറിംഗ് BJPക്ക് കൈമാറിയിട്ടുള്ളത്. റിലയൻസുമായി ബന്ധമുണ്ടെന്ന് പറയുന്ന ക്വിക്ക് സപ്ലൈ ചെയിൻ BJPക്ക് നൽകിയത് 375 കോടി രൂപയാണ്. ഡൽഹിയിൽ മദ്യനയ അഴിമതി കേസിൽ പ്രതിയായിരുന്ന P Sarath Chandra റെഡ്ഡിയുടെ അരബിന്ദോ ഫാർമ ലിമിറ്റഡ് BJPക്ക് ആകെ നൽകിയത് 34.5 കോടി രൂപയും. ഇതിൽ 5 കോടി രൂപയാണ് ബോണ്ട് മദ്യനയ കേസിൽ 2022 നവംബറിൽ 10-ന് ശരത് ചന്ദ്ര റെഡ്ഡിയെ അറസ്റ്റ് ചെയ്ത് 5 ദിവസത്തിനുള്ളിൽ കമ്പനി വാങ്ങിയത്. നവംബർ 21-ന് BJP അത് പണമാക്കി. പിന്നീട് ആ കേസിൽ ശരത് ചന്ദ്ര റെഡ്ഡിയെ മാപ്പുസാക്ഷിയാക്കി മാറ്റി. അങ്ങനെ ആ പ്രശ്നത്തിന് BJP ഒരു പരിഹാരം കണ്ട് കോടികൾ വാങ്ങി. ഇതൊക്കെ തെളിയുമ്പോഴും ഷായ്ക്കും മോദിക്കും യാതൊരു കുലുക്കവുമില്ല എന്നാണ് അവർ പറയുന്നത്. ഇനി വെൽസ്പൻ എന്റർപ്രൈസസ് ലിമിറ്റഡ് 2 ഘട്ടങ്ങളിലായി 13 കോടിയുടെ ബോണ്ടുകൾ വാങ്ങിയിട്ടുണ്ട്. ഇലക്ട്രൽ ബോണ്ടുകൾ വഴി BJPക്ക് ഏറ്റവും കൂടുതൽ പണം നൽകിയ 7 കമ്പനികളുടെ വിവരം ഇതിനു മുന്നേ പുറത്തു വന്നിരുന്നു. 2019 ജൂലൈ മുതൽ 2023 ജൂലൈ വരെ BJPക്ക് ഏറ്റവും കൂടുതൽ പണം നൽകിയ 7 കമ്പനികളുടെ പേരുകളാണ് 2 ദിവസം മുമ്പ് പുറത്തു വന്നത്. ഇലക്ട്രൽ ബോണ്ടുകൾ വഴി ഏറ്റവും കൂടുതൽ പണം സമ്പാദിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് BJP എന്നതും ശ്രദ്ധേയമാണ്. 5 വർഷ കാലയളവിൽ 8700 കോടി രൂപയിലേറെയാണ് ഇലക്ട്രൽ ബോണ്ട് വിൽപ്പനയിലൂടെ BJPയുടെ അക്കൗണ്ടിലേക്ക് എത്തിയത്. നിലവിൽ സുപ്രീം കോടതി പോലും കടുത്ത നിലപാടെടുത്ത സ്ഥിതിക്ക് മോദിയുടെയും BJPയുടെയും എല്ലാം തിരഞ്ഞെടുപ്പിനു വേണ്ടി സ്വന്തം കുഴി കുഴിച്ച് അതിലേക്ക് വീഴുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇനി ഇരിക്കുന്ന കസേര എന്ന് തെറിക്കുമെന്നാണ് ആലോചിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇലക്ട്രൽ ബോണ്ടിന്റെ ഓരോ തെളിവുകളും മോദിക്കെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയും തെരിയുകയാണ്.